അതിനുവേണ്ടി മനസ്സിനെയും നിയ്യത്തുകളെയും സജ്ജമാക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നാം നിലകൊള്ളുന്നത് ദുൽഖഅദ് മാസത്തിലാണ്. ഈ മാസവും വരാനുള്ള മാസവും ഇസ്ലാമികമായ കർമ്മശാസ്ത്രമനുസരിച്ച് ഹജ്ജിന്റെ സന്ദർഭങ്ങളാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നമ്മുടെ സഹോദരന്മാർ ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടി പോകുന്നു എന്നതാണ് ഈ മാസങ്ങൾക്കുള്ള പ്രത്യേകതയായിട്ട് ചരിത്രത്തിലും അതുപോലെ ഹദീസിലുമൊക്കെ കാണാൻ കഴിയുന്നത്. ഹജ്ജ് എന്നത് വളരെ ചെറിയ ഒരു ശതമാനം ആളുകളാണ് ഓരോ വർഷവും നിർവഹിക്കുന്നത്. ലോകത്തിലെ മുസ്ലിം ജനസംഖ്യയുടെ പത്ത് ശതമാനത്തോളം മാത്രമേ ഹജ്ജിന് വേണ്ടി അവിടെ എത്തുന്നുള്ളൂ. എന്നാൽ പോലും ഹജ്ജിന്റെ സന്ദേശങ്ങളും ഹജ്ജിലൂടെ ലഭിക്കുന്ന ഗുണപാഠങ്ങളും ഹജ്ജിന് പോകുന്നവർ മാത്രമല്ല, എല്ലാ മുസ്ലിങ്ങളും ഈ സന്ദർഭത്തിൽ അയവിറക്കണം, അനുസ്മരിക്കണം എന്നതാണ് ഇസ്ലാമിന്റെ സമീപനം. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഹജ്ജ് എന്ന പേരിൽ ഇരുപത്തി രണ്ടാമത്തെ അധ്യായം നിശ്ചയിക്കുകയും ചെയ്തിരിക്കുന്നത്. മറ്റു ആരാധനകൾ, നമസ്കാരവും നോമ്പുമെല്ലാം ഒരു മുസ്ലിമിന്റെ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗമാണെങ്കിലും അവയുടെ പേരിലൊന്നും പ്രത്യേകമായ അധ്യായങ്ങൾ ഈ രൂപത്തിൽ ഖുർആനിൽ നിശ്ചയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഹജ്ജിലൂടെ ഒരു വിശ്വാസി ഈ സമയമാകുമ്പോൾ മനസ്സുകൊണ്ട് യാത്ര ചെയ്യുകയും അതിൻ്റെ പിന്നിലുള്ള ഭക്തിയും തർബിയത്ത് സംബന്ധമായ കാര്യങ്ങളുമൊക്കെ ഉൾക്കൊള്ളുകയും ചെയ്യുക എന്നത് നമ്മുടെ തഖ്വയുടെ ഈമാൻ ശക്തമാക്കുന്നതിൻ്റെ, അള്ളാഹുവിലേക്ക് അടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നാം കാണണം എന്നാണ് ഇതിൻ്റെയൊക്കെ അർത്ഥം. ഇസ്ലാമിൽ ഖുർആനിൽ ധാരാളമായി കഥകൾ പറയുന്നുണ്ട്. കിസ്സ, പ്രവാചകന്മാരുടെ കഥകളാണ് അതിൽ മുൻപന്തിയിലുള്ളത്. ചരിത്രത്തിലുള്ള സംഭവങ്ങളും മറ്റു കാര്യങ്ങളുമെല്ലാം പരാമർശിച്ചുകൊണ്ടും ചില കഥകൾ പറയുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു കഥയുടെ ചരിത്രത്തിൽ അനിവാര്യമായും അറിഞ്ഞിരിക്കേണ്ട ഒരു ചരിത്ര കഥയുടെ ഭാഗമായിട്ടാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ അധ്യായത്തിന്റെ പല ഭാഗങ്ങളിലും പരാമർശിക്കപ്പെടുന്നത്. സാധാരണഗതിയിൽ ഒരു കഥ വായിക്കുക, ഒരു നോവൽ വായിക്കുക എന്നതിൽ നമുക്ക് മാനസികമായ ചില അനുഭൂതികളും ആസ്വാദനങ്ങളും ചില വികാര പ്രകടനങ്ങളുമൊക്കെയായിരിക്കും ലക്ഷ്യം വെക്കുന്നത്. എന്നാൽ പ്രവാചകന്മാരുടേത് ഉൾപ്പെടെ ഖുർആൻ നമുക്ക് നൽകുന്ന കഥാചരിത്രങ്ങൾ അങ്ങനെയുള്ള താൽക്കാലികമായ അനുഭൂതി ഉണ്ടാക്കാൻ വേണ്ടിയല്ല. അതിനേക്കാളേറെ നമ്മൾ എപ്പോഴും പറയാറുള്ള മനസ്സിലേക്ക് ഇറക്കി വെക്കാൻ പറ്റുന്ന രൂപത്തിൽ, നമ്മുടെയെല്ലാം മനസ്സിനെ സ്പർശിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഭക്തിയുടെയും അള്ളാഹുവിന് കീഴ്പ്പെട്ടുകൊണ്ട് ജീവിക്കുക എന്നതിൻ്റെയും സ്പർശനങ്ങളാണ് ഈ പറഞ്ഞ എല്ലാ കഥകളിലും ഖുർആൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൊത്തം ഇങ്ങനെയുള്ള കഥകളുടെ മെസ്സേജ്, സന്ദേശം എന്താകുന്നു എന്നത് ഖുർആൻ പ്രത്യേകമായി പറയുന്നുണ്ട്. ലഖദ് കാന ഫീ ഖസസിഹിം ഇബ്റത്തുൽ ലി ഉലിൽ അൽബാബ്. പ്രവാചകന്മാരുടേതുൾപ്പെടെ എല്ലാ ചരിത്ര കഥകളിലും ബുദ്ധിയുള്ളവർക്ക് നല്ല ഗുണപാഠങ്ങൾ ലഭിക്കുവാനുണ്ട് എന്നാകുന്നു അതിൻ്റെ അർത്ഥം. ആ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടുകൂടിയാണ് സൂറത്തുൽ ഹജ്ജിനെ ഈ സന്ദർഭത്തിൽ നാം സമീപിക്കുന്നത്. അതിൽ പറഞ്ഞ എഴുപത്തിയെട്ട് ആയത്തുകളിലും ഇതുപോലെയുള്ള എന്തെങ്കിലും ഗുണപാഠങ്ങളോ ഭക്തിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ അള്ളാഹു നമ്മളെ കേൾപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു മുസ്ലിം എന്ന നിലക്ക് നാം അനുവർത്തിക്കുന്ന ഇസ്ലാമിൽ പ്രധാനമായിട്ടും അഞ്ച് കാര്യങ്ങളാണ് നമ്മുടെയൊക്കെ മനസ്സിലുള്ളത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കാര്യം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ബുനിയൽ ഇസ്ലാമു അലാ ഹംസിൻ എന്ന് തുടങ്ങുന്ന വളരെ പരിചയമുള്ള ഹദീസ് അത് സൂചിപ്പിക്കുന്നുണ്ട്. നമസ്കാരം, നോമ്പ്, ഹജ്ജ്, സക്കാത്ത് ഇവയെല്ലാം ഒരു വിശ്വാസിയുടെ കർമ്മമണ്ഡലവുമായി ബന്ധപ്പെട്ടതാണ്. ഒന്നാമതായി പറയുന്നത് ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. ഒന്നാമത്തെ കാര്യം ഷഹാദത്താണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന ഈ പ്രഖ്യാപനത്തിന് സാക്ഷിയായിക്കൊണ്ട് മാതൃകയായിക്കൊണ്ട് ജീവിക്കണം. അതെങ്ങനെയെല്ലാമാണ്, എപ്പോഴെല്ലാമാണ് സാക്ഷിയും മാതൃകയുമാവേണ്ടത്? ആ പറഞ്ഞ പ്രവൃത്തി തലങ്ങളാണ് പിന്നെ പറഞ്ഞ നാല് ആരാധനാകർമ്മങ്ങൾ. അപ്പോൾ ഹജ്ജ് ഉൾപ്പെടെ സക്കാത്തും നോമ്പും നമസ്കാരവുമായി ശീലിക്കുന്ന ജീവിക്കുന്ന ഒരു മുസൽമാന് എല്ലാ അർത്ഥത്തിലും അവൻ്റെ പ്രവർത്തനത്തിലും സമീപനത്തിലും വേഷവിധാനത്തിലും സംസാരത്തിലുമൊക്കെ ഷഹാദത്ത്, ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിന് സാക്ഷിയായി ജീവിക്കാൻ കഴിയും എന്നാകുന്നു അതിൻ്റെ അർത്ഥം. അങ്ങനെ അള്ളാഹുവിന് നമ്മളെ ബോധ്യപ്പെടുത്തേണ്ട, നമ്മുടെ മനസ്സിനെ, മനസ്സിന്റെ വൃത്തിയും വിശുദ്ധിയും ബോധ്യപ്പെടുത്തേണ്ട ഒരു അമലായിട്ടാണ് ഹജ്ജിനെ ഖുർആൻ കാണുന്നത്. സാധാരണഗതിയിൽ ഹജ്ജ് ചെയ്യാൻ പോകുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ ഹജ്ജ് ചെയ്ത് കഴിഞ്ഞ് തിരിച്ചു വരുന്നവർക്ക് നമ്മൾ അറിയിക്കുന്ന പ്രാർത്ഥന ആശംസ വാചകമുണ്ട്, ഹജ്ജ് മഖ്ബൂലും മബ്റൂറുമാവട്ടെ എന്നത്. പലപ്പോഴും നമ്മൾ പറയുന്ന എല്ലാവർക്കും പരിചയമുള്ള വാക്കാണ്. അത് തന്നെയാണ് ഒരു മനുഷ്യൻ അള്ളാഹുവിന് സാക്ഷിയായി നിൽക്കുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡം. മഖ്ബൂൽ എന്ന് പറഞ്ഞാൽ അള്ളാഹു സ്വീകരിക്കുന്നത് എന്നാണ് അർത്ഥം. അത് ഹജ്ജിനെ പറ്റി മാത്രമല്ല, എല്ലാ ആരാധനകളും പുണ്യകർമ്മങ്ങളും നന്മകളും ജീവിതത്തിൽ നിന്ന് അള്ളാഹു സ്വീകരിക്കുക തന്നെ വേണം. അപ്പോൾ മഖ്ബൂൽ എന്നത് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ഉണ്ടാവേണ്ട, ഉണ്ടാവുന്ന ഒരു ഔദാര്യമാണ്. രണ്ടാമത്തതോ മബ്റൂർ ആയിരിക്കുക എന്നത് അള്ളാഹുവിന്റെ പണിയല്ല. പുണ്യങ്ങൾ കൊണ്ട് ജീവിതം നിറക്കണം, പുണ്യകരമായിരിക്കണം, ബിർറ് നിറഞ്ഞു നിൽക്കുന്നതായിരിക്കണം. അത് നമ്മുടെ ബാധ്യതയാണ്. അഥവാ ഹജ്ജിന്റെ എല്ലാ കർമ്മങ്ങളും ഒന്നിനൊന്ന് പുണ്യങ്ങൾ നിറഞ്ഞു നിൽക്കുമ്പോൾ മാത്രമേ ആദ്യം പറഞ്ഞ അള്ളാഹു സ്വീകരിക്കുക എന്ന പദവിയിലേക്ക്, മഖ്ബൂൽ എന്ന തലത്തിലേക്ക് അത് ഉയരുകയുള്ളൂ. അപ്പൊ രണ്ട് ഭാഗം, അള്ളാഹു ചെയ്യുന്ന ഒരു ഭാഗവും നാം എപ്പോഴും ചെയ്തിരിക്കേണ്ട ഒരു ഭാഗവും ഈ പറഞ്ഞ ഹജ്ജിനുണ്ട്. ഹജ്ജിന് മാത്രമല്ല, എല്ലാ കാര്യങ്ങൾക്കുമുണ്ട്. ആ രണ്ട് പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ദുആ ചെയ്യുന്നത് ഹജ്ജിന് മാത്രമാകുന്നു എന്നേയുള്ളൂ. നമസ്കാരത്തിന്റെ കാര്യമെടുത്താലും സക്കാത്തിന്റെ കാര്യമെടുത്താലും ഒക്കെ നമ്മുടെ ഭാഗത്തു നിന്ന് നിർവഹിക്കേണ്ടതും അത് കഴിഞ്ഞാൽ അള്ളാഹു നമുക്ക് നൽകുന്ന ഔദാര്യം, ദാനമായിട്ടുള്ള കബൂലും ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ നിർബന്ധമാകുന്നു എന്നർത്ഥം. ആ രൂപത്തിൽ മബ്റൂറായിട്ട് ജീവിതം എല്ലാ സന്ദർഭത്തിലും ബിർറുകൊണ്ട്, പുണ്യങ്ങൾ കൊണ്ട് നിറക്കുവാനുള്ള ഒരു താല്പര്യമാണ് ഈ അധ്യായം സൂറത്തുൽ ഹജ്ജ് നമുക്ക് നൽകുന്ന പ്രധാനപ്പെട്ട സന്ദേശം.
വളരെ കുറഞ്ഞ ആളുകൾക്ക് മാത്രമേ ഹജ്ജിന് പോവാൻ അവസരം കിട്ടാറുള്ളൂ. പക്ഷേ ബിർറ്, പുണ്യങ്ങൾ കൊണ്ട് ജീവിതം നിറക്കുക എന്നത് ഹജ്ജിന് പോകുന്നവർക്ക് മാത്രമല്ല, നമുക്കെല്ലാം സാധിക്കും. ഹജ്ജിന്റെ നാളുകളിലും അല്ലാത്ത നാളുകളിലും ജീവിതത്തിന്റെ പന്ത്രണ്ട് മാസങ്ങളിലും പുണ്യം കൊണ്ട് ജീവിതത്തെ ദീപ്തമാക്കുവാൻ, നിറപ്പകിട്ടുള്ളതാക്കാൻ സാധിക്കും എന്നതാണ് ഈ അധ്യായം നമുക്ക് നൽകുന്ന പ്രധാനപ്പെട്ട പാഠം. അങ്ങനെ നിരന്തരമായിട്ട് പുണ്യം ചെയ്യുമ്പോൾ മാത്രമാണ് ജീവിതത്തിൽ ഒരു ബാലൻസ് ഉണ്ടാവുക, സന്തുലിതാവസ്ഥ, അങ്ങോട്ടും ഇങ്ങോട്ടും വീണു പോവാതെ, ആടിയുലഞ്ഞ് തകർന്നു പോവാതെ കൃത്യമായ ഒരു ബാലൻസിൽ പോവണമെങ്കിൽ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കണം. പലപ്പോഴും ആളുകൾക്ക് ഈ ബാലൻസ് നഷ്ടപ്പെടാറുണ്ട്. അത് എന്തുകൊണ്ടെന്നാൽ പ്രവർത്തനം കുറയുന്നു, പ്രവർത്തിക്കാനുള്ള പ്രചോദനമായ ഈമാനും തഖ്വയും കുറയുന്നു. അങ്ങനെയെല്ലാം കുറഞ്ഞുകൊണ്ട് ഈമാൻ ശുഷ്കിച്ചുകൊണ്ട് ഭക്തി ഇല്ലാതായി പോകുമ്പോൾ ജീവിതം എവിടെയെങ്കിലും താളം തെറ്റി തട്ടി തകർന്ന് പോവുകയും ചെയ്യുന്നു. ഒരു സൈക്കിൾ അല്ലെങ്കിൽ ബൈക്ക് യാത്രക്കാരനെ പോലെയാണ്. സൈക്കിൾ യാത്രക്കാരന് ബാലൻസ് ഉണ്ടാവണമെങ്കിൽ നിർത്തിയിട്ട സൈക്കിളിൽ ഇരുന്നിട്ട് കാര്യമില്ല, ഓടിക്കൊണ്ടിരിക്കണം. ഓടിക്കൊണ്ടിരിക്കുമ്പോൾ മാത്രമേ അയാൾക്ക് ബാലൻസ് കിട്ടുകയുള്ളൂ. നിർത്തിയിട്ട സൈക്കിളിൽ ഇരിക്കണമെങ്കിൽ ഒരു കാല് എവിടെയെങ്കിലും നിലത്ത് കുത്തിയിരിക്കുകയും വേണം. അതുപോലെയാണ് ജീവിതമെന്ന പ്രയാണം. നമ്മൾ അള്ളാഹുവിലേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഫിർറൂ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് നമ്മളൊക്കെ നടന്നെടുക്കുകയാണ് അല്ലെങ്കിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഓട്ടത്തിൽ ബാലൻസിങ് പ്രധാനമാണ്. ആ ബാലൻസാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ പുണ്യകർമ്മങ്ങളും ഇബാദത്തുകളും നമുക്ക് നൽകുന്നത് എന്നർത്ഥം. ഈ അധ്യായത്തിന്റെ ആരംഭം, തുടക്കം വളരെ ഗൗരവപ്പെട്ട രൂപത്തിലാണ് അള്ളാഹു കേൾപ്പിക്കുന്നത്. യാ അയ്യുഹല്ലദീന ആമനു യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കും ഇന്ന സൽസലത്ത സാഅത്തി ശൈഉൻ അദീം. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. എന്താണ് കാരണം? അന്ത്യനാൾ ലോകത്തിന്റെയും നമ്മുടെയും പ്രപഞ്ചത്തിന്റെയും ഒക്കെ അന്ത്യം കുറിക്കുന്ന, കിടിലം കൊള്ളുന്ന ആ സന്ദർഭം പറയാൻ സാധിക്കാത്ത രൂപത്തിൽ, വർണ്ണിക്കാൻ സാധിക്കാത്ത രൂപത്തിൽ അതിഗൗരവമായിരിക്കും, അതിഗുരുതരമായിരിക്കും. അതുകൊണ്ട് ആ ഒരു അവസ്ഥയെ മറികടക്കാനും അതിജീവിക്കാനും പ്രയാസരഹിതമായി കാണാനും ഒരേ ഒരു പോംവഴി മാത്രമേയുള്ളൂ, തഖ്വയോടുകൂടെ ജീവിക്കുക.
നമ്മൾ എപ്പോഴും ആവർത്തിക്കുന്ന കാര്യമാണ്, ആവർത്തിക്കേണ്ടതുമാണ്. ഈ നരകത്തെ പല വികാരങ്ങളുമായി, പല തലങ്ങളുമായി ഖുർആൻ ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. നരകം.